മലയാള മനോരമ വരിക്കാരായ മലയാളികൾ ഇന്ന് കണ്ണ് തുറന്നത് ഒരു വ്യാജ വാർത്ത കണി കണ്ടുകൊണ്ടാണ്. ആ വ്യാജ വാർത്ത മനോരമ അതിൻ്റെ മുൻ പേജിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും ആകർഷകമായ തലക്കെട്ടോടെയാണ് നൽകിയിരിക്കുന്നത്. ആ വ്യാജ വാർത്ത ഇങ്ങനെയാണ്: എന്നെ ഭാര്യ മാത്രമാക്കി, പാർട്ടി സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ലെന്ന് Brinda Karat. CPM polit bureau അംഗമായ Brinda Karat, CPM polit ബ്യൂറോയിലെത്തുന്ന ആദ്യത്തെ വനിത കൂടിയായ Brinda Karat നടത്തി എന്ന നിലയിലാണ് ഒരു പ്രസ്താവന. ഈ പ്രസ്താവന മലയാള മനോരമ ഇന്ന് തലക്കെട്ടാക്കി മാറ്റിയിരിക്കുന്നത്. അതെവിടെ നിന്നാണ് ഈ പ്രസ്താവന Brinda Karat നടത്തിയതെന്ന് കൂടി മനോരമ തലക്കെട്ട് നൽകിയിട്ടുണ്ട്. തുറന്നു പറച്ചിൽ ഉടൻ പുറത്തിറങ്ങുന്ന ഓർമ്മ പുസ്തകത്തിൽ. മലയാള മനോരമ പറയുന്നത് Brinda Karat ഉടൻ പുറത്തിറക്കാനിരിക്കുന്ന ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന അവരുടെ അടിയന്തരാവസ്ഥ കാലത്തെ ഉൾപ്പെടെയുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പുസ്തകത്തിലാണ് CPM നേതൃത്വത്തിനെതിരെ ഉൾപ്പെടെ, എന്താ പറയുക, CPM നേതൃത്വത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, അവരുടെ പുരോഗമന ആശയങ്ങളെല്ലാം വെറും പൊള്ളയാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഒരു പ്രസ്താവന CPM polit bureau അംഗമായ Brinda Karat നടത്തി എന്ന നിലയിലാണ് മനോരമ വാർത്ത നൽകിയത്. എന്നാൽ ഇപ്പോൾ Brinda Karat തന്നെ, സാക്ഷാൽ Brinda Karat തന്നെ ഈ വാർത്ത വെറും കെട്ടിച്ചമച്ചത് മാത്രമാണെന്നും ഇത് തികഞ്ഞ അസംബന്ധമാണെന്നും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. Brinda Karat ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
And they will conclude that the headline given by Malayala Manorama is a completely 100% manufactured headline. Never have I written that sentence which is there in quotes. But again, I will repeat, I have not read the text of the article. So I'm not commenting on the text of the article. I'm only commenting on the headline given. And I don't think it's fair. I don't think it's ethical. It's up to Malayala Manorama to check and see who gave a headline which is not correct.
ഈ വാർത്ത തികഞ്ഞ അസംബന്ധം, പ്രത്യേകിച്ച് ഇതിന്റെ തലക്കെട്ട് എന്നെ ഭാര്യ മാത്രമാക്കി, അതായത് CPM എന്ന പാർട്ടി Brinda Karat എന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തിനെ, CPM ഏറ്റവും കരുത്തുറ്റ മുഖങ്ങളിലൊന്നായ Brinda കാരാട്ടിനെ വെറും ഭാര്യ മാത്രമാക്കി എന്ന് Brinda Karat തന്നെ പറഞ്ഞു എന്നാണ് മനോരമ ഈ വാർത്തയിൽ പറയുന്നത്. മനോരമയുടെ വരിക്കാരായ Kerala ത്തിലെ വലിയൊരു ശതമാനം വരുന്ന വിഭാഗം ഇന്ന് രാവിലെ ഈ വാർത്ത വിശ്വസിച്ചാണ് അവരുടെ ദിവസം തുടങ്ങുന്നത്. ഇത് CPM മനോരമ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്മിയർ ക്യാമ്പയിൻ്റെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം, ഇതിനു മുമ്പ് നവകേരള സദസ്സിലേക്ക് വരുന്ന ബസ്സിനെ കുറിച്ച് ഇതിനേക്കാൾ മികച്ച വ്യാജ വാർത്തകൾ മനോരമ അതിൻ്റെ ഓൺലൈനിലും പത്രത്തിലും നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലെ സൗകര്യങ്ങളെ പെരുപ്പിച്ച് കാണിച്ച് അതൊരു മലയാളക്കര ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ആഡംബര ബസ്സാണ് എന്ന നിലയിലുള്ള ഒരു പ്രചരണം മനോരമ നടത്തിയിരുന്നു. അത് ബസ് വന്നപ്പോൾ പൊളിഞ്ഞു വീണു. ഇപ്പോഴിതാ വൃന്ദാ കാരാട്ടിനെ കുറിച്ചുള്ള വാർത്തയ്ക്ക് ഒരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടായില്ല. മനോരമയുടെ രാവിലത്തെ പത്രത്തിൽ വരുന്നു, ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ ബൃന്ദാ കാരാട്ട് നേരിട്ടെത്തി ഈ വാർത്ത ശുദ്ധ അസംബന്ധമാണ് എന്ന് വിശദീകരിക്കുന്നു. എന്തായാലും മനോരമ അവരുടെ ഈ വ്യാജ വാർത്താ നിർമ്മാണം ഇനിയും തുടരും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് ഇത്ര അസംബന്ധം നിറഞ്ഞൊരു വാർത്ത, CPM എന്ന പ്രസ്ഥാനത്തിനെ അപമാനിക്കുക അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ കൂടുതൽ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ അല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഈ വാർത്തയ്ക്കില്ല. കാര്യം ഇതുവരെ ജനങ്ങൾക്ക് പരിശോധിക്കാൻ ഈ പുസ്തകത്തിലാണ് ഈ പരാമർശം നടത്തിയതെന്നാണ് മനോരമ പറയുന്നത്. എന്നാൽ ഈ പുസ്തകം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. പിന്നീട് എങ്ങനെയാണ് മനോരമയ്ക്ക് മാത്രം പുറത്തിറങ്ങാത്ത പുസ്തകം വൃന്ദാ കാരാട്ടിൽ നിന്നും ലഭിക്കുക എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും മനോരമ അവരുടെ ഈ പണി ഇനിയും തുടരുമെന്ന് തന്നെയാണ്. എന്തായാലും വൃന്ദാ കാരാട്ടിനെ കുറിച്ചുള്ള വാർത്ത ഒരു ദിവസത്തെ ആയുസ് പോലും ഇല്ലാതിരുന്നു. മനോരമ ഇനിയും വരിക്കാരായി തുടരുന്ന മലയാളികൾ ഇനി ഒന്ന് തിരുത്തി ചിന്തിക്കാനുള്ള സമയമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.